നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2024 സെപ്റ്റംബർ മാസം ചില നക്ഷത്രജാതകർക്ക് വളരെയേറെ ഉന്നതിയാണ്. ചില ജ്യോതിഷ പണ്ഡിതന്മാർ കുട്ടി ജ്യോതിഷി വരെ പ്രവചിച്ചിരിക്കുന്നു ചില നക്ഷത്രജാതകർക്ക് ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ ഈ ഒരു കാലയളവിൽ ലഭിക്കുമെന്ന്. ഈ നക്ഷത്രജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക്, ധനഭാഗ്യത്തിലേക്ക് ഇവർ എത്തുന്നു. ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ, ഏറ്റവും അധികം ഭാഗ്യമുള്ള ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്കറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. ആഗ്രഹ സാഫല്യങ്ങൾ ഒക്കെ നടക്കുന്നു, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ കഴിയും എന്നതാണ് ഇവരെ സംബന്ധിച്ച് ജ്യോതിഷ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. പല ജ്യോതിഷ ആചാര്യന്മാരും ഇങ്ങനെ പറയുന്നുണ്ട്, അശ്വതി നക്ഷത്ര ജാതകർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും, അവർക്ക് നല്ല നല്ല അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും, സഹോദരങ്ങൾ അല്ലെങ്കിൽ മറ്റ് വേണ്ടപ്പെട്ടവരൊക്കെ ധനപരമായിട്ട് ഇവരെ ഒരുപാട് സഹായിക്കും എന്നൊക്കെ. ഏറ്റവും അധികം നേട്ടം കൊയ്യുന്ന നക്ഷത്രജാതകർ അശ്വതി നക്ഷത്രജാതകർ തന്നെയായിരിക്കും. ഇവർക്ക് ഈ ഒരു അവസരത്തിൽ ഒരുപാട് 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 നേട്ടങ്ങൾ വന്നു ചേരും. ഒരു സെപ്റ്റംബർ ഒരു 15 ആവുമ്പോഴത്തേക്കും ഇവരുടെ നേട്ടങ്ങൾ നേടിത്തുടങ്ങും ഈ നക്ഷത്രജാതകർ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രജാതകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ് എന്ന് തന്നെയാണ് ജ്യോതിഷ പണ്ഡിതന്മാർ പറയുന്നത്. ഇവരുടെ ദോഷവശങ്ങളൊക്കെ, ദോഷപരമായിട്ടുള്ള സമയദോഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഇവരുടെ കലാ കായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് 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 ഉന്നതിയിലേക്ക് വീണ്ടും ഇവർ എത്തിച്ചേരും.
വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക്, രോഹിണി നക്ഷത്ര ജാതകർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ് എന്നുകൂടി കാണുന്നു. ഏതായാലും ഒരുപാട് ഒരുപാട് സാധ്യതകളാണ് ഈ നക്ഷത്ര ജാതകരുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇവർക്ക് ശരിയായ രീതിയിൽ പോകുവാൻ അല്ലെങ്കിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഒരു ഗൈഡിൻ്റെ ആവശ്യം ഈ ഒരു സമയത്ത് ആവശ്യമാണ്. അത് ചിലപ്പോൾ ഭാര്യയാകാം, സഹോദരങ്ങളാകാം, ബന്ധുമിത്രാദികളാകാം, അച്ഛനാകാം, അമ്മയാകാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കും, ഇവർ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തെയും അതിജീവിക്കാനുള്ള ഒരു മനസാന്നിധ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്നുണ്ട്. പ്രവചനത്തെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറി ഇവർ രക്ഷപ്പെടും എന്ന് തന്നെ. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ഇവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ ഇവർക്ക് ഒരുപാട് വിജയം കൈവരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് കലാകായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഒരുപാട് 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 അധ്വാനഭാരം കൂടുന്നു. അതുപോലെ തന്നെ ജീവിത വിജയം ധാരാളം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും ഇനി വളരെ അവിശ്വസനീയമായ പല നല്ല കാര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്. വളരെയധികം ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കാനും ആ മേഖലയിൽ ഇവർക്ക് നല്ല സ്വർണ്ണ തിളക്കം മാതിരി നന്നായിട്ട് പൊരുതുവാനുമൊക്കെ കഴിയും. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. പുതിയ ചുമതലകളൊക്കെ ലഭിക്കുവാനുള്ള സമയമാണ്. സ്ഥാനമാനങ്ങളൊക്കെ, അതുപോലെ തന്നെ സ്ഥലമാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ഥലമാറ്റമൊക്കെ ലഭിക്കും. അതായത് പ്രതിസന്ധികളെയൊക്കെ അനായാസം മറികടക്കുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. വസ്തു വകകൾ സ്വന്തമാക്കാൻ കഴിയും, സമ്മാനങ്ങൾ ലഭിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കൂടാതെ ഇവർക്ക് വസ്തുവകകൾ വാങ്ങിക്കാനുള്ള യോഗം, അതുപോലെ വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗം, കാറ് വാങ്ങാനുള്ള യോഗം, ഇതൊക്കെ വന്നു ചേരും. അതുപോലെ കോടതി വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണ് എങ്കിൽ ആ കോടതി വ്യവഹാരങ്ങളിലൊക്കെ ഇവർക്ക് വിജയം കൊണ്ടാടുവാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയം തന്നെയാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള സമയം. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇവർ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവർക്കുള്ള ജീവിതത്തിൽ കിട്ടും. ജീവിതത്തിലേക്ക് പുതിയ പുതിയ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളൊക്കെ സാധ്യമാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്.
ഇത് ഒരാളുടെ മാത്രം അഭിപ്രായമല്ല, അഭിക്യ മാത്രമല്ല ഇത് പറഞ്ഞിട്ടുള്ളത്, പല ജ്യോതിഷ പണ്ഡിതന്മാരും ഇത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവർക്കിനി നേട്ടമാണ്, ഐശ്വര്യമാണ്, ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് ഇവർ പോകുന്നത്. അതുപോലെ പൂർത്തീകരിക്കാൻ ഉള്ള വീടിൻ്റെ പണിയൊക്കെ പൂർത്തീകരിക്കാൻ കാത്തിരിക്കുന്നവർ അതൊക്കെ സാധിച്ച് എടുക്കുന്ന സമയമാണ്. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള പല സാധ്യതകളും ഇവരെ സംബന്ധിച്ച് വന്നു ചേരും. ഏതായാലും എല്ലാ കാര്യങ്ങളെയും എല്ലാ സമ്മർദ്ദങ്ങളെയും ഒരു പരിധിവരെ അതിജീവിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നു. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് പ്രവചനം വെറും പ്രവചനമല്ല. അഭേക്യ പോലുള്ള പല മഹാപണ്ഡിതന്മാർ കേരളത്തിലെ സഹിതം തമിഴ്നാട്ടിലെ, ആന്ധ്രയിലെ അങ്ങനെ പല ജ്യോതിഷ പണ്ഡിതന്മാരും പറയുന്ന കാര്യമാണ് ആയില്യം നക്ഷത്ര ജാതകർക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്ന്. അതുപോലെ വസ്തു വാങ്ങുവാൻ അല്ലെങ്കിൽ സമ്മാനം ലഭിക്കുവാനുള്ള സാധ്യത, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കൊക്കെ ഇവർ പോകും. വിദേശത്തേക്കൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. ഏതായാലും ഒത്തിരി ഒത്തിരി അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും ഈ ഒരു കാലഘട്ടത്തിലായിരിക്കും ഇവർക്ക് സംഭവിക്കുക. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ കൊതിച്ചിരിക്കുന്നവർക്ക് വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വരുമാനമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അല്പം കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി ഇവരുടെ വരുമാനങ്ങളൊക്കെ വർദ്ധിക്കുന്നു. ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകും. പലവിധ നേട്ടങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുന്നത്. അതായത് ഇവർ ഒരു വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയം ഇവരെ ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹപ്രവർത്തകർ എന്നിവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം ഉണ്ടായി അനുകൂലമായ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതായത് സഹായങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വരും. അതുപോലെ ആഗ്രഹിക്കുന്നതായ ചില വ്യക്തികളെ കണ്ടുമുട്ടുക, അവരുമായി നല്ലൊരു സൗഹൃദമുണ്ടാവുക, ഇത്തരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് സംഭവിക്കും. തീർച്ചയായും ഈ പറയുന്ന നക്ഷത്ര ജാതകർക്കൊക്കെയും ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ